നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാം ഗുരുവായൂരിൽ വിവാഹിതയായി. നവനീത് ഗിരീഷാണ് വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. കൂടാതെ സുരേഷ് ഗോപി, ഭാര്യ രാധിക, അപർണ ബാലമുരളി തുടങ്ങിയവരെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തു. ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മകളുടെ വിവാഹമെന്നും ജയറാമും പാർവതിയും പ്രതികരിച്ചു. 32 വർഷം മുൻപ് ഗുരുവായൂരപ്പന്റെ നടയിൽ ഇതുപോലെ താലി കെട്ടാനുള്ള ഭാഗ്യം തങ്ങൾക്കുണ്ടായെന്നും ജയറാം കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളിലാണിത്. വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഗുരുവായൂരപ്പൻ ഈ വിവാഹം ഭംഗിയായി നടത്തി തന്നു. അതുതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. 32 വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂരപ്പന്റെ നടയിൽ ഇതുപോലെ താലി കെട്ടാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുമുണ്ടായി. അതുപോലെ മകളുടെ വിവാഹവും നടന്നതിൽ സന്തോഷമുണ്ടെന്നും ജയറാം കൂട്ടിച്ചേർത്തു. മാളവികയെ കല്യാണ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് ജയറാമാണ്. തുടർന്ന് ജയറാമിന്റെ മടിയിലിരുന്ന മാളവികയുടെ കഴുത്തിൽ നവനീത് താലി ചാർത്തി. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു മാളവികയുടെ വേഷം. തമിഴ് സ്റ്റൈലിലാണ് മാളവിക സാരി ഉടുത്തത്. കസവുമുണ്ട് മേൽമുണ്ടുമായിരുന്നു നവനീതിന്റെ ഔട്ട്ഫിറ്റ്. നവനീതിന്റെ മേൽമുണ്ടിന്റെ പിന്നിൽ മ്യൂറൽ പെയിന്റിങ്ങും നൽകിയിട്ടുണ്ട്. നെറ്റിച്ചുട്ടിയും മൂക്കുത്തിയും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി അതീവ സുന്ദരിയായിട്ടാണ് വധു മണ്ഡപത്തിലെത്തിയത്. ഹെവി ചോക്കറും അതിന് യോജിക്കുന്ന കമ്മലും വളയുമാണ് ആഭരണങ്ങളായി അണിഞ്ഞത്. മിഞ്ചിയും വിരൽ വരെ കോർത്തുവെച്ച വലിയ പാദസരവും അരപ്പട്ടയും വ്യത്യസ്തത നൽകി. പിന്നിലേക്ക് പിന്നിട്ട രീതിയിലാണ് മുടി സ്റ്റൈൽ ചെയ്തത്. കൂടാതെ പ്രീ വെഡിംഗ് ഒരുക്കങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റെടുത്തിരുന്നു. കൂട്ടത്തിൽ വധു മാളവിക ഉൾപ്പെടെ സ്ത്രീകളെല്ലാവർക്കും ലെഹങ്കയായിരുന്നു വേഷം. പുരുഷന്മാർക്ക് ഷർവാണിയും. കാളിദാസിന്റെ വധു താരിണി കലിംഗരായരും വിവാഹത്തിൽ പങ്കെടുത്തു. സിനിമാ കുടുംബമായ ജയറാമിന്റെ വീട്ടുകാർക്ക് നൃത്തവും പാട്ടും പുതുമയല്ല എങ്കിലും വരന്റെ വീട്ടുകാരും ആ വൈബിൽ ഒത്തുകൂടി. എല്ലാവരും ചേർന്ന് അടിച്ചു പൊളിപ്പാട്ടിന് ചുവടുകൾ തീർക്കുന്ന രംഗങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പോയ വർഷം കാളിദാസിന്റെ വിവാഹ നിശ്ചയമാണ് ആദ്യമുണ്ടായത്. അതിനുശേഷം മാളവികയുടെ കൈപിടിക്കാൻ നവനീതുമെത്തി. രണ്ടുപേരും അവരവരുടെ പങ്കാളികളെ കുറിച്ച് വളരെ മുൻപേ സൂചന നൽകിയിരുന്നു. ടെക്നോളജി മേഖലയിൽ നിന്നുമാണ് മാളവികയ്ക്ക് വരനെത്തിയത്. ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു മാളവികയുടെ മേഖല. വിവാഹ നിശ്ചയ വേദിയിലും വിവാഹത്തിനും ജയറാം വികാരാതീതനായിരുന്നു. മാളവികയെ കൈപിടിക്കാൻ ഒരു രാജകുമാരൻ വരുമെന്ന് കുട്ടിക്കാലത്ത് കണ്ണൻ എന്ന് വിളിക്കുന്ന കാളിദാസന് പറഞ്ഞു കൊടുക്കുമായിരുന്ന കഥ നിശ്ചയത്തിന് ഓർത്തെടുക്കുന്ന ജയറാമിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. താരകുടുംബമാണെങ്കിലും മാളവിക ജയറാം ഇതുവരെ സിനിമയിൽ പ്രവേശിച്ചിട്ടില്ല.